എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവംബർ 18-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വാട്സപ്പിൽ വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാം. ഇതിലെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് ഇലക്ഷന് മുമ്പ് ഒരു മാസത്തെ കൂടി പെൻഷൻ പ്രഖ്യാപിക്കുമോ എന്നുള്ളത് കാത്തിരിക്കുകയാണ്. നാളെ ഇലക്ഷന് മുമ്പ് ഒരു മാസത്തെ പെൻഷൻ ഉണ്ട് എങ്കിൽ അത് നാളെ തന്നെ പ്രഖ്യാപിക്കും. മറ്റന്നാൾ തുക എത്തിക്കഴിഞ്ഞാൽ തന്നെ വിതരണവും ആരംഭിക്കും. ഇല്ല എങ്കിൽ ഈ മാസം ഇനി പെൻഷൻ ലഭിക്കില്ല. 19-ാം തീയതി ചൊവ്വാഴ്ച സർക്കാർ 1249 കോടി രൂപ കടമെടുക്കുന്നുണ്ട്. അത് സർക്കാരിൻ്റെ മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് എന്നാണ് കരുതുന്നത്. പെൻഷൻ വിതരണം ഇനി നവംബർ മാസത്തിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. 20-ാം തീയതി ബുധനാഴ്ചയാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനു മുമ്പ് ഇനിയൊരു പെൻഷൻ വിതരണം ചെയ്യാനുള്ള സമയമില്ല. ഈ മാസം ഇനി പെൻഷൻ നൽകുകയാണ് എങ്കിൽ അത് സർക്കാരിന് നേട്ടമാവണമെങ്കിൽ അതിനു മുമ്പ് നടക്കണം. പക്ഷേ അതിനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇനി ഡിസംബറിൽ 2 മാസത്തെ പെൻഷൻ ലഭിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. പെൻഷൻ എങ്ങനെയാണ് വിതരണം എന്നുള്ളതിന് കാത്തിരിക്കാം. എന്തായാലും മസ്റ്ററിംഗ് ചെയ്യാൻ അവശേഷിക്കുന്ന ആളുകൾക്ക് ക്രിസ്മസ് മാസം വിതരണം ചെയ്യുന്ന 2 മാസത്തെ പെൻഷൻ മുടങ്ങാതിരിക്കാൻ ഇനി 2 ദിവസം മാത്രമാണുള്ളത്. 18, 19, 20 ദിവസങ്ങളിൽ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇല്ല എങ്കിൽ അടുത്ത 2 മാസത്തെ പെൻഷൻ 3200 കൂടി മുടങ്ങുന്നതാണ്. മറ്റൊരറിയിപ്പ്, ഇന്ന് കോഴിക്കോട് ജില്ലയിൽ ഹർത്താലായിരുന്നു. ഇനി നാളെ കഴിഞ്ഞ് ചൊവ്വാഴ്ച ദിവസം UDFും LDFും വയനാട് ജില്ലയിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ചൂരൽമല ദുരന്തത്തിൽ കേന്ദ്രത്തിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് LDF UDF ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഹർത്താൽ.
സംസ്ഥാനം മൊത്തം വീണ്ടും അളക്കുന്ന ഡിജിറ്റൽ റീസർവേ നടപടികൾ സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ, എറണാകുളം, കാസർഗോഡ്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് ഇപ്പോൾ നടപടികൾ പുരോഗമിച്ച് വരുന്നത്. 5 വർഷം കൊണ്ട് കേരളത്തിലെ എല്ലാ വില്ലേജുകളിലെയും ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി എൻ്റെ ഭൂമി എന്ന പോർട്ടലിൽ ലഭ്യമാക്കുക എന്നുള്ള നടപടിയാണ് 2 വർഷം പിന്നിടുന്നത്. 2022 നവംബർ 1-ാം തീയതി ആരംഭിച്ചിട്ടുള്ള പദ്ധതി അതിവേഗമാണ് പുരോഗമിക്കുന്നത്. ഭൂമി അളക്കുന്ന സമയത്ത് അധികമുള്ള ഭൂമി ഉടമസ്ഥന് പതിച്ചു നൽകുന്ന നടപടിയും സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു വേണ്ട ഓർഡിനൻസ് സർക്കാർ ഇറക്കിയിരുന്നു. റീസർവേയിൽ ഭൂമി അളവിൽ വ്യത്യാസം വന്നാൽ നികുതി സ്വീകരിക്കാൻ റവന്യൂ വകുപ്പ് ഉത്തരവിട്ടിരുന്നു. അധിക ഭൂമി പതിച്ചു നൽകുമ്പോൾ ഉടമസ്ഥനിൽ നിന്നും ചെറിയ ഫീസ് ഈടാക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. സർവേയിൽ അധിക ഭൂമി കണ്ടെത്തിയാൽ പതിച്ചു നൽകാനുള്ള നിയമം നിലവിൽ ഉണ്ടായിരുന്നില്ല. നികുതി അടക്കാൻ മാത്രമേ അനുവദിക്കുമായിരുന്നുള്ളൂ. ഭൂമി വിൽക്കുമ്പോഴും അധിക ഭൂമിക്ക് വില ഈടാക്കാനായിരുന്നില്ല. ഇതിനൊരു പരിഹാരം എന്നുള്ള നിലക്കാണ് സർക്കാർ നടപടി തുടങ്ങിയിരിക്കുന്നത്. സർവേയിൽ അധിക ഭൂമി കണ്ടെത്തിയ 1.5 ലക്ഷത്തിലധികം കേസുകൾ നേരത്തെ തന്നെ നിലവിലുണ്ട്.
ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തിയാകുമ്പോൾ കേസുകളുടെ എണ്ണം വർദ്ധിക്കും എന്നാണ് സർക്കാർ കരുതുന്നത്. ഫീസ് വിപണി വിലക്കോ ന്യായവിലക്കോ ആനുപാതികമായിരിക്കുന്നതല്ല. റവന്യൂ വകുപ്പാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കുക. റീസർവേ രേഖയിലുള്ള ഭൂമി നികുതി മാത്രമേ സ്വീകരിക്കാവൂ എന്ന് 1991 റവന്യൂ സെക്രട്ടറി നിർദ്ദേശിച്ചിരുന്നു. ചെങ്ങല പിടിച്ച് അളക്കുന്നതിനേക്കാൾ കൃത്യത പുതിയ സർവേ രീതിക്കുണ്ട്. അതിനാലാണ് റീസർവേയിൽ അളവിൽ വ്യത്യാസം സംഭവിക്കുന്നത്. പഴയ നിർദ്ദേശം ഉള്ളതിനാൽ വില്ലേജ് ഓഫീസിൽ നികുതി സ്വീകരിക്കുന്നുമില്ല. 1991 നിർദ്ദേശം റദ്ദാക്കിയാണ് സർക്കാർ പുതിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നത്. റീസർവേയിൽ ഭൂമിയുടെ അളവിൽ വ്യത്യാസം വന്നാൽ നികുതി സ്വീകരിക്കുവാൻ റവന്യൂ വകുപ്പ് ഉത്തരവിട്ടിരുന്നു. റീസർവേക്ക് മുമ്പ് ആധാരം പോക്കുവരവ് ചെയ്ത് നികുതി ഒടുക്കിയത് പ്രകാരം തുടർന്നും നികുതി സ്വീകരിക്കാനാണ് സർക്കാരിന്റെ ഉത്തരവ്. വില്ലേജ് ഓഫീസർമാർക്ക് റവന്യൂ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് നിർദ്ദേശം നൽകിയത്. അതേസമയം സർവേയിൽ വിസ്തീർണം കുറവാണെങ്കിൽ കൈവശമുള്ള ഭൂമിയുടെ നികുതി മാത്രമേ സ്വീകരിക്കൂ എന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ഇങ്ങനെ നികുതി സ്വീകരിക്കുന്നതിന് അതിർത്തിയിൽ തർക്കം ഉണ്ടാകാൻ പാടില്ല. ഭൂമിക്ക് മറ്റുള്ള ആളുകൾ അവകാശം ഉന്നയിക്കാൻ പാടില്ല. സ്വന്തം എന്നുള്ള രീതിയിൽ 10 വർഷമെങ്കിലും ചുരുങ്ങിയത് കൈവശം വെച്ച ഭൂമിയായിരിക്കണം. ഈ ഭൂമിയുടെ അടുത്ത് സർക്കാർ പുറമ്പോക്ക് ഭൂമികൾ ഉണ്ടാവാൻ പാടില്ല. ഭൂമി സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വസ്തു രജിസ്ട്രേഷന് ഉൾപ്പെടെ മുന്നാധാരം തേടി ഇനി മുതൽ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരില്ല. എല്ലാ ആധാരവും ഡിജിറ്റലാക്കുന്നതിന്റെ ആദ്യഘട്ടം രജിസ്ട്രേഷൻ വകുപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ സൗഹൃദങ്ങൾക്കും പദ്ധതി ഏറെ സഹായകരമാണ്. സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ 1998 മുതൽ 2018 വരെ 20 വർഷത്തെ കാലയളവിലുള്ള ആധാരങ്ങൾ ഡിജിറ്റലാക്കി പ്രസിദ്ധീകരിക്കുന്ന പദ്ധതിയാണ് കഴിഞ്ഞ 31 കൂടി പൂർത്തിയായത്. 11 ജില്ലകളിലെ 20 വർഷത്തെ ആധാരങ്ങളുടെ ഡിജിറ്റലൈസേഷൻ പൂർത്തിയായി. ബാക്കിയുള്ളവ ഈ മാസവും പൂർത്തിയാക്കും. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിലെ ലഭ്യമായ മുഴുവൻ രേഖകളും ഡിജിറ്റലാക്കിയിട്ടുണ്ട്. 2018 പദ്ധതിക്ക് തുടക്കമിട്ടത് എങ്കിലും പ്രളയം ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ കാരണം പദ്ധതി നീണ്ടുപോയി. 2020 പത്തനംതിട്ടയിൽ പൈലറ്റ് പ്രോജക്റ്റ് നടപ്പിലാക്കിയിരുന്നു. എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസുകളിലും 100% ആധാരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. രജിസ്ട്രേഷൻ വകുപ്പിനെ ജനസൗഹൃദമാക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞിരുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിൽ 1968 മുതലുള്ള ആധാരങ്ങൾ രജിസ്ട്രേഷൻ വകുപ്പിന്റെ പക്കലുണ്ട്. അടുത്ത ഘട്ടത്തിൽ ഇവ പൂർണ്ണമായും ഡിജിറ്റലാക്കും. തുടർന്ന് മറ്റു ജില്ലകളിലെ മുന്നാധാരങ്ങളും ശേഖരിച്ച് ഡിജിറ്റലാക്കും. ആവശ്യക്കാർക്ക് ഓൺലൈനിൽ ഫീസ് അടച്ച ശേഷം parallel.registration.kerala.gov.in എന്ന വെബ്സൈറ്റിലെ സർട്ടിഫിക്കറ്റ് മെനുവിൽ ആധാര പകർപ്പുകൾക്കുള്ള അപേക്ഷ സമർപ്പിക്കാം. ശേഷം ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും ഡിജിറ്റൽ ഒപ്പ് രേഖപ്പെടുത്തിയ ആധാരത്തിന്റെ പകർപ്പുകൾ തയ്യാറാക്കും. ഇത് അപേക്ഷകർക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാം. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു നടപടിക്കാണ് രജിസ്ട്രേഷൻ വകുപ്പ് തുടക്കമിട്ടിരിക്കുന്നത്. മുന്നാധാരങ്ങൾ തേടി പല ആവശ്യത്തിനും നമ്മൾ അലയാറുണ്ട്. ലോൺ എടുക്കുന്ന സമയത്തും വസ്തു കൈമാറ്റ സമയത്തുമെല്ലാം ഇത് വലിയ തലവേദനയാകാറുണ്ട്. അതിനാണ് ഒരു പരിഹാരമാകുന്നത്.
ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് റേഷൻ വിതരണം നാളെ നവംബർ 18 മുതൽ വീണ്ടും സജീവമാകും. 15-ാം തീയതി മുതൽ സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളിലും തെളിമ ബോക്സുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലൂടെ അനർഹമായി കൈവശം വെച്ച കാർഡുകളെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകളെ കുറിച്ച് പരാതി ലഭിച്ചാൽ ഉടനടി അന്വേഷണം ആരംഭിക്കും. തെളിമ ബോക്സുകൾ ഡിസംബർ 15 വരെ റേഷൻ കടകളിൽ ഉണ്ടാകും. അതിനധികം ലഭിക്കുന്ന പരാതികളെക്കുറിച്ചും അന്വേഷണം ഉണ്ടാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധന നടന്നിട്ടുണ്ട് എന്നാണ് വിവരം. അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കണ്ടെത്തി പിഴ ഈടാക്കുന്നതിന് വേണ്ടി സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ ഏതു നിമിഷവും നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിയേക്കാം. കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി താലൂക്കിലെ പള്ളിക്കൽ പഞ്ചായത്തിലെ പരുത്തിക്കോട് ഭാഗങ്ങളിൽ അനർഹമായി കൈവശം സൂക്ഷിച്ച 15 റേഷൻ കാർഡുകൾ കണ്ടെത്തി പിടിച്ചെടുത്തതായി താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചു. ഈ പ്രദേശത്ത് 50ഓളം വീടുകളിലാണ് പരിശോധന നടത്തിയത്. അനർഹമായി വാങ്ങിയ റേഷൻ സാധനങ്ങളുടെ കമ്പോള വില ഈടാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായും സപ്ലൈ ഓഫീസർ അറിയിച്ചു. വരും ദിവസങ്ങളിലും പരിശോധന കർശനമായി തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുപോലെ നിങ്ങളുടെ റേഷൻ കാർഡും പിടിച്ചെടുക്കുകയും ഇതുവരെ വാങ്ങിയ റേഷൻ വിഹിതങ്ങളുടെ തുക പിഴയായി ഈടാക്കുകയും ചെയ്യും. ഇരുനില വീട്, വലിയ വീടുകൾ, സ്വന്തമായി കാറുകളുള്ള വീടുകൾ എന്നിവിടങ്ങളിലാണ് ആദ്യഘട്ടങ്ങളിൽ പരിശോധന നടത്തുന്നത്. ഒരു സ്ഥലത്ത് പരിശോധന നടത്തുമ്പോൾ ആ പ്രദേശത്ത് പൂർണ്ണമായും പരിശോധിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടുവരുന്നത്. സംസ്ഥാനത്ത് AAY, BPL, NPS, NPNS, NPI എന്നിങ്ങനെ 5 വിഭാഗം റേഷൻ കാർഡുകളാണുള്ളത്.
ഇതിൽ
AAY മഞ്ഞ റേഷൻ കാർഡും PHH pink ration കാർഡുമാണ് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. എന്നാൽ NPS നീല റേഷൻ കാർഡുകളും സർക്കാർ സബ്സിഡിയോട് കൂടി അരി ലഭിക്കുന്ന ഒരു മുൻഗണനാ വിഭാഗം തന്നെയാണ്.
മഞ്ഞ
പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് അരിയും ഗോതമ്പും സൗജന്യമായിട്ടാണ് ലഭിക്കുന്നത്. കുറഞ്ഞ വിലക്ക് ആട്ടയും ഈ കാർഡുള്ളവർക്ക് ലഭിക്കുന്നു. അതേസമയം നീല റേഷൻ കാർഡുള്ളവർക്ക് ഓരോ വ്യക്തിക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഈ 3 കാർഡുകൾ കൈവശം വെക്കുന്നതിനും അർഹതാ മാനദണ്ഡങ്ങളുണ്ട്. ഇതുകൂടാതെ മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട കാർഡുള്ളവർക്ക് സർക്കാർ ആശുപത്രികളിൽ നിന്നും ചികിത്സാ സഹായവും മറ്റ് സർക്കാരിന്റെ ആനുകൂല്യങ്ങളും ലഭിക്കാൻ മുൻഗണന ലഭിക്കുന്നുണ്ട്.
എന്നാൽ
ഈ കാർഡുകൾ കൈവശം വെക്കാൻ കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട്.
അത് നമ്മൾ പലതവണ പറഞ്ഞതാണ്. 1000 ചതുരശ്ര അടിക്ക് മുകളിൽ വീടുള്ളവർ, ഒരേക്കറിലധികം സ്ഥലമുള്ളവർ, സ്വന്തമായി വീട്ട് ആവശ്യത്തിന് 4 ചക്ര വാഹനം ഉള്ള ആളുകൾ, മാസവരുമാനം 25,000 രൂപയിൽ കൂടുതലുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ ശമ്പളമോ പെൻഷനോ ലഭിക്കുന്ന ആളുകൾ, ഇങ്ങനെ ആരെങ്കിലും ഈ റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡിന് ഇവർക്ക് അർഹതയില്ല. നേരത്തെ പറഞ്ഞ സർക്കാർ ശമ്പളമോ പെൻഷനോ ഉൾപ്പെടാത്ത മറ്റ് കാര്യങ്ങളിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിലും അല്ലെങ്കിൽ സർക്കാർ ജോലിയോ പെൻഷനോ ഉണ്ട് എങ്കിലോ നീല റേഷൻ കാർഡിനും അർഹതയില്ല. ഈ പറഞ്ഞ മാനദണ്ഡങ്ങളിൽ പെൻഷനോ ശമ്പളമോ അല്ലാത്ത മറ്റ് മാനദണ്ഡങ്ങൾ ഒന്ന് മാത്രമാണ് എങ്കിൽ നീല റേഷൻ കാർഡിന് അർഹതയുണ്ട്. നിലവിൽ ഓരോ സംസ്ഥാനത്തിനും കേന്ദ്ര സർക്കാർ ആ സംസ്ഥാനത്തിന്റെ ജനസംഖ്യ അനുസരിച്ച് മുൻഗണനാ റേഷൻ കാർഡുകൾ വീതിച്ച് നൽകിയിട്ടുണ്ട്. ഇതിനനുസരിച്ച് മാത്രമേ മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകാൻ കഴിയൂ. അർഹരായ വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിച്ചാലും പെട്ടെന്ന് ഇത് ലഭിക്കാത്തതിന് കാരണം ഇതാണ്. നിലവിലുള്ള മുൻഗണനാ റേഷൻ കാർഡിൽ ഒഴിവ് വന്നാൽ മാത്രമേ അത്തരം അപേക്ഷകൾ ക്ഷണിക്കാനും ആളുകളെ ഉൾപ്പെടുത്താനും കഴിയുകയുള്ളൂ. അതിനുവേണ്ടി സംസ്ഥാനത്ത് സർക്കാർ മുൻഗണനാ റേഷൻ കാർഡുകൾ സ്വമേധയാ തിരിച്ചേൽപ്പിക്കുന്നതിന് സമയം നൽകിയിരുന്നു. അന്ന് തിരിച്ചേൽപ്പിക്കാത്ത ആളുകളുടെ റേഷൻ കാർഡുകൾ പിടിച്ചെടുക്കുന്ന നടപടി പിന്നീട് തുടങ്ങി. ഇതിനുവേണ്ടി ഓപ്പറേഷൻ യെല്ലോ ആരംഭിച്ചു. 91 88 52 73 01 അല്ലെങ്കിൽ 1967 എന്ന ടോൾ ഫ്രീ നമ്പറിലും അനർഹമായ മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചവരെ കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ അത് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ വിളിച്ച് അറിയിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ അറിയിക്കാം. ഇങ്ങനെ അറിയിപ്പ് നൽകുന്ന ആളുകളുടെ വിവരങ്ങൾ സർക്കാർ രഹസ്യമാക്കി വെക്കും നിയമസഭയിൽ ഭക്ഷ്യമന്ത്രി അഡ്വക്കേറ്റ് GR Anil വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനെ പരാതി ലഭിച്ചു കഴിഞ്ഞാൽ ആ പരാതി താലൂക്ക് സപ്ലൈ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ആ വീടുകളിലെത്തി പരിശോധന നടത്തും. ഒരു വീട്ടിലേക്ക് പരിശോധനയ്ക്ക് വരുമ്പോൾ ആ പ്രദേശത്തെ മുഴുവൻ വീടുകളും പരിശോധിക്കുന്ന രീതിയാണ് ഉള്ളത്. ഇതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ മാനദണ്ഡങ്ങൾ നോക്കുന്നത്. ഇരുനില വീടുകൾ ഉള്ളവർ, അല്ലെങ്കിൽ വലിയ വീടാണ് എന്ന് തോന്നിക്കുന്ന വീടുകൾ ഉള്ളവർ, അല്ലെങ്കിൽ വീട്ടിൽ വാഹനങ്ങൾ ഉള്ളവർ, ഇത്തരം വീടുകളിലെ ration card നിർബന്ധമായും പരിശോധിക്കും. ഇങ്ങനെയുള്ള പരിശോധനയാണ് കൊണ്ടോട്ടി താലൂക്കിൽ കഴിഞ്ഞ ദിവസം നടന്നത്. വരും ദിവസങ്ങളിലും ഇതേ താലൂക്കിൽ പരിശോധന നടത്തുമെന്ന് കൊണ്ടോട്ടി താലൂക്ക് സപ്ലൈ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ മറ്റു ജില്ലകളിലും ഇത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുന്നതാണ്. ഇപ്പോൾ നടക്കുന്ന റേഷൻ മസ്റ്ററിംഗ് കഴിയുമ്പോഴും പല ആളുകളും മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് പുറത്താകും. അതായത് വിദേശ ജോലിയുള്ള ആളുകൾ മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല. ഇവരെ NRK രേഖപ്പെടുത്തണം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. NRK രേഖപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ മുൻഗണനാ റേഷൻ കാർഡിൽ നിന്ന് പുറത്താവുന്നതാണ്. ഇത് സംബന്ധിച്ച് നമ്മൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റുമായി സംസാരിച്ച ഓഡിയോ നിങ്ങളെ കേൾപ്പിച്ചതാണ്. തികച്ചും നിർദ്ധരായ ഒരു കുടുംബം ആദ്യമായി ഒരു റേഷൻ കാർഡ് എടുക്കുമ്പോൾ അത് വാടക വീട്ടിലാണ് എങ്കിൽ പോലും വെള്ള റേഷൻ കാർഡുകളാണ് ലഭിക്കുക. പിന്നീട് അവർ അപേക്ഷ നൽകി മുൻഗണനാ റേഷൻ കാർഡിലേക്ക് മാറണം. അതിന് അപേക്ഷിക്കാൻ പ്രത്യേക അപേക്ഷ സർക്കാർ ക്ഷണിക്കണം. അപേക്ഷ ക്ഷണിക്കണമെങ്കിൽ ഇത്തരത്തിൽ ഒഴിവ് വേണം.
നിലവിൽ 6 മാസങ്ങൾക്ക് മുമ്പ് അപേക്ഷ ക്ഷണിച്ചിരുന്നു. നവകേരള സദസ്സിൽ വന്ന അപേക്ഷയുടെയും അടിസ്ഥാനത്തിൽ 1.5 ലക്ഷത്തോളം ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുകയുണ്ടായി. റേഷൻ മസ്റ്ററിംഗ് കഴിഞ്ഞാൽ ഇനിയും അപേക്ഷ ക്ഷണിക്കുമെന്ന് ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ കഴിഞ്ഞ ആഴ്ച ഭക്ഷ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാകാം ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നത്. ഇനി റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും അംഗത്തിന് ഗുരുതര രോഗം ഉണ്ട് എങ്കിലും ആ ration card മുൻഗണനാ പട്ടികയ്ക്ക് ഉൾപ്പെടാൻ യോഗ്യരാണ് എങ്കിലും അവർക്ക് ഓഫ്ലൈനായി എല്ലാ മാസവും 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.